E Kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് നമ്മൾ കാത്തിരുന്ന ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ അല്പം മുമ്പ് എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഒട്ടുമിക്ക ആളുകളുടെയും അക്കൗണ്ടുകളിലും ഈ തുക എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഫോണുകളിൽ തുക ക്രെഡിറ്റ് ആയതിൻ്റെ SMSകളും വന്നിട്ടുണ്ടാവും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ 26.5 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും പെൻഷൻ തുകയായി 1600 രൂപ അക്കൗണ്ടുകളിലേക്ക് സ്വീകരിക്കുന്നവർക്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും. 812 കോടി രൂപയോളമാണ് ഇതിനായി സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ സാങ്കേതിക തകരാർ മൂലം ചില അക്കൗണ്ടുകളിലേക്കൊന്നും 1600 രൂപ ക്രെഡിറ്റ് ആയിട്ടില്ല. അല്പം സമയം കഴിയുമ്പോഴേക്കും അത്തരം അക്കൗണ്ടുകളിലും തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. എന്നാൽ വീടുകളിൽ നേരിട്ട് പെൻഷൻ വാങ്ങുന്നവർ അവരുടെ തുക സഹകരണ ബാങ്കുകളിലേക്ക് കൈമാറിയതിന് ശേഷം ബന്ധപ്പെട്ടവർ അവർക്ക് കിട്ടിയ നിർദ്ദേശപ്രകാരം വീടുകളിൽ നേരിട്ടെത്തി വിതരണം ചെയ്യുന്നതായിരിക്കും. ആയതിനാൽ തന്നെ ഇതിനായുള്ള സമയം വരെ ഗുണഭോക്താക്കൾ കാത്തിരിക്കേണ്ടതായി വരും. എന്നിരുന്നാൽ പോലും തടസ്സങ്ങളൊന്നും ഇല്ലാതെ ഓരോ ഗുണഭോക്താവിനും ഈ ആനുകൂല്യം എത്തുന്നതായിരിക്കും. ഇതോടൊപ്പം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൈപ്പറ്റുന്ന 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ തുക കൂടി ചേർത്താണ് 1600 രൂപ ലഭിക്കുക. എന്നാൽ ചില ഗുണഭോക്താക്കൾക്ക് ഈ സമയത്ത് തുക ലഭിക്കാൻ പ്രയാസം നേരിടേണ്ടി വരുന്നുണ്ട്. ഇത് മസ്റ്ററിംഗ് ചെയ്യാത്തവരും വരുമാന സമർപ്പണം ആവശ്യപ്പെട്ടവർ സമർപ്പിക്കാത്തതും അതുപോലെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവരും എന്നിങ്ങനെയുള്ളവർക്കാണ്. ഇത്തരത്തിലുള്ളവർക്കാണ് പെൻഷൻ വിതരണത്തിൽ തടസ്സം നേരിടുന്നത്. അതുപോലെ ഈ വർഷം പുതുതായി പെൻഷൻ അപേക്ഷ നൽകിയവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ലാതെ പെൻഷൻ തുക ലഭിച്ചിട്ടുണ്ട്. ഇനി കൃത്യമായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ ഏതെങ്കിലും തരത്തിൽ തടസ്സം നേരിട്ടവർക്ക് അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. കാരണം കണ്ടെത്തി പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. സേവനയുടെ വെബ്സൈറ്റ് വഴിയാണ് ഇത് പരിശോധിക്കുവാൻ സാധിക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.